കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ കയ്യിൽ നിന്നും അവാർഡ് സ്വീകരിച്ചതിന്റെ സന്തോഷത്തിലാണ് മരച്ചീനി കർഷകനും അടിമാലി സ്വദേശിയുമായ തോമസ്. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രത്തിന്റെ അറുപത്തിയൊന്നാമത് ഫൗണ്ടേഷൻ ദിനത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിലാണ് കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ നാമനിർദ്ദേശപ്രകാരം തോമസിന് കേരള ഗവർണർ അവാർഡ് സമ്മാനിച്ചത്. കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ മുഖ്യ കർഷകരിൽ ഒരാളാണ് അടിമാലി സ്വദേശിയും മരച്ചീനി കർഷകനുമായ തോമസ് കെ വി. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത മരച്ചീനി ഇനം വർഷങ്ങളായി നൂതന രീതിയിൽ കൃഷി ചെയ്യുന്നുണ്ട് തോമസ്. സാങ്കേതിക വിദ്യകളായ മൈക്രോണൽ, കസ്റ്റമൈഡ് കപ്പവളക്കൂട്ടുകൾ പ്രയോജനപ്പെടുത്തിയും കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രത്തിന്റെയും കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെയും ഉപദേശങ്ങൾ ഉൾക്കൊണ്ടുമാണ് മരച്ചീനി കൃഷി തോമസ് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രത്തിന്റെ അറുപത്തിയൊന്നാമത് ഫൗണ്ടേഷൻ ദിനത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിലാണ് കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ നാമനിർദ്ദേശ പ്രകാരം തോമസിന് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അവാർഡ് സമ്മാനിച്ചത്. ഗവർണറുടെ കയ്യിൽ നിന്നും അവാർഡ് സ്വീകരിച്ചതിന്റെ സന്തോഷത്തിലാണ് ഈ കർഷകൻ.
ശ്രീ പവിത്ര എന്ന് പറഞ്ഞ ഏഹ്, ഇതാണ് നമ്മുടെ കപ്പ. ഒരു ആറര ഏക്കറോളം ഇപ്പോൾ ഇത് കൃഷി ചെയ്തിട്ടുണ്ട്. ഏ, പിന്നെ ഇതിനകത്ത് വാരം വാടി നടുവാണെങ്കിൽ ഒരു ആറ് കിലോ വെച്ച് അവർ കിട്ടും. മറ്റേ കൂനയായിട്ട് നടുവാണെങ്കിൽ, കൂനയായിട്ട് ഇങ്ങനെ നടുവാണെങ്കിൽ ഒരു പത്ത് പത്ത് പതിനഞ്ച് കിലോ വരെ കിട്ടാറുണ്ട്. ഒരു കപ്പ ഏഴ് ഇരുന്നൂറ് വരെ കപ്പ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് ത- ഇത് ഈ എനിക്ക് ഈ അവാർഡ് തന്നത് ദേ- ഉം, ഏ, കേരള ഗവർണറാണ്. ഏ, പിന്നെ തരാൻ സഹായിച്ചത് ഏ, ഉം, ബൈജു സ- സാറ് ആണ്. അവിടുത്തെ കേന്ദ്ര ഏ, കിഴങ്ങുവിള കേന്ദ്രത്തിൽ നിന്നാണ് ഇത് ഇത് എനിക്ക് കിട്ടിയത്. അവരാണ് എല്ലാം കൂടി സ- സഹായിച്ചാണ് ഈ- എനിക്ക് ഈ അവാർഡ് കിട്ടാൻ സഹായിച്ച് കിട്ടിയത്.
താൻ കൃഷിയിറക്കുന്ന കപ്പയുടെ തണ്ടുകൾ മറ്റു കർഷകർക്ക് വിതരണം ചെയ്യുന്നതിനും തോമസിന് മടിയില്ല. അവാർഡ് ദാന ചടങ്ങിൽ കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്ര director doctor G Baiju, Rajiv Gandhi Centre for Biotechnology Director Professor Chandrabhas Narayana എന്നിവരും പങ്കെടുത്തു.